ഇന്നലെ ഞായറാഴ്ച, എല്ലാ ദിവസങ്ങളിലും പണികളുണ്ടെങ്കിലും ഞായറാഴ്ച കുറച്ച് കൂടുതലാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഞായറാഴ്ചയാണ് കാടക്കൂട് വൃത്തിയാക്കുന്ന ആ ദിവസവും കൂടെ വരുന്നതെങ്കിൽ നല്ല പണികളായിരിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് പണികളുമായിട്ട് വീട്ടിലേക്ക് മാറി. അപ്പോൾ നമ്മളുടെ ജെഫിനും ചേറിനും കൂടെ കാടക്കൂടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ പോയി. ചേട്ടായി രാവിലെ പച്ചക്കറികളെല്ലാം പറിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മുട്ട പാക്കിങ്ങും അങ്ങനെ 2-3 ദിവസത്തെ മുട്ടയുണ്ടായിരുന്നു പെൻഡിങ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേനും രാവിലെ സത്യം പറഞ്ഞാൽ കഴിക്കാ കാര്യം രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവന്മാരിറങ്ങി വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു 2 ചപ്പാത്തി ഇരിപ്പുണ്ട് നമുക്ക് ചുടാം എന്ന് പറഞ്ഞു. എന്നാലും അവന്മാർക്ക് പറഞ്ഞു ഒരു ചേമ്പ് അവിടെ നിൽപ്പുണ്ട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ ചേമ്പ് മാന്താൻ പോയി. പോയപ്പോൾ എന്നെ പെട്ടെന്ന് വിളിച്ചു, അമ്മ ഇങ്ങ് കയറി വന്നേമ്മേന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാമല്ലോ വീഡിയോയ്ക്കായിരിക്കും. ഞാൻ ഫോൺ എടുത്തുകൊണ്ട് ചെന്നപ്പോഴത്തേനും ചേട്ടനും അനിയനും കൂടെ തച്ചിനിരുന്ന് ചേമ്പിൻ ചുവട് മാന്തുന്നുണ്ട്. ചേട്ടായി അവിടെ നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലെല്ലാവരും കൂടെയാണ് കേട്ടോ. ഒരാൾ ഒറ്റയ്ക്ക് പോയി ചെയ്യുന്ന പരിപാടിയില്ല. എല്ലാവരും എന്നാ അർജൻറ്റ് പണിയാണ്, എന്ത് തീർക്കേണ്ട പണിയാണെന്ന് പറഞ്ഞാലും ചേമ്പോ ചേനയോ കാച്ചിക്കായോ പറിക്കണമെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് വേണം. ആരേലും എന്തെങ്കിലും പണിയാണെങ്കിൽ അവരെയും കൂടെ വിളിച്ചു വരുത്തും. ഇനി അങ്ങനെ വിളിച്ചു വരുത്തിയില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ചെറിയ വിഷമം ഉണ്ടാക്കും. ജെഫിൻ ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല. ജെഫിൻ വന്നിട്ട് ചോദിക്കും, അതെന്നാ ഇത് പറിച്ചിട്ട് എന്നാ ഞങ്ങളെ വിളിക്കാഞ്ഞ് എന്നെ വിളിക്കാഞ്ഞ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്തായാലും ഓടി വന്ന് ചേമ്പ് പറിച്ചു കേട്ടോ. അപ്പം ഇത് നട്ട ചേമ്പല്ല കേട്ടോ. നമ്മൾ വന്നപ്പം ആ ഒരു മഴവെള്ള സംഭരണി അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഴി പോലെ കിടപ്പുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അവിടെ എല്ലാം വൃത്തിയാക്കിയപ്പോൾ ഈ ചപ്പെല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടിട്ട് ഇനി അടുത്ത ദിവസം നമ്മൾ നട്ട ചേമ്പ് പറിക്കുന്നത് കാണിക്കാം കേട്ടോ. അന്നേരം നിങ്ങൾ ചിരിച്ചു മടുക്കും. നമ്മളെപ്പോഴും നമ്മൾ നടുന്നതിനേക്കാളും ഇതുപോലെ കിടന്ന് കിളുക്കുന്നതിന് കൂടുതൽ അല്ലേ നമുക്ക് കൂടുതൽ ഫലങ്ങൾ കിട്ടും. അപ്പോൾ അതേ പറിച്ചതിൻ്റെയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 6-7 എന്തായാലും 6 കിലോയിൽ കുറയാതെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ചേട്ടായോട് ചോദിച്ചു, ചേട്ടായി ഒരു 5 കിലോ കാണുമെന്ന് ചോദിച്ചു. അന്നേരം ചേട്ടാ പറഞ്ഞു ഇല്ലില്ല, ഒരു 6 കിലോയ്ക്ക് മുകളിലേ കാണുള്ളൂ പറഞ്ഞു. എന്തായാലും സംഭവം എല്ലാം പറിച്ചു. അപ്പോൾ ഒറ്റ പ്രാവശ്യത്തിനുള്ളത് പുഴുങ്ങി ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചാലേ ഒത്തിരി പണികളല്ലായിരുന്നോ. അപ്പം ചിരണ്ടുന്നതും പുഴുങ്ങുന്നതും ഒക്കെ വീഡിയോ എടുക്കാൻ നിന്നാൽ ഈ വീഡിയോയ്ക്കും നമുക്ക് ഇച്ചിരി സമയം വേണേ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് എന്നാൽ പണി ചെയ്യുന്ന കൂട്ടത്തിൽ വീഡിയോ എടുത്ത് പോകാമെന്നല്ലല്ലോ. പണി ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമ്മളതിന് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യണം. വീഡിയോയ്ക്ക് വേണ്ടി നമ്മളൊരു ഒരുക്കം വേണം. അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ പോകുന്നത്. കാരണം നമ്മൾ ധൃതി വെച്ചുള്ള തിരക്കിട്ടുള്ള പണികളാണെങ്കിൽ വീഡിയോ എടുക്കുകയൊന്നും നടക്കത്തില്ല. കാരണം വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് ആ സമയത്ത് ഒരാൾക്ക് മെനക്കെടാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയ്ക്ക് വലിയ പ്രാധാന്യം അന്നേരം കൊടുക്കത്തില്ല. അന്നേരം പണി തീർക്കാനേ നോക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദിവസവും വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് വലിയ നമ്മളുടെ റീച്ചിനെ ഭയങ്കരമായിട്ട് ബാധിക്കും കേട്ടോ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആ റീച്ച് പുറകോട്ട് പോകും. പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പഴയതുപോലെ ആക്കിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിനെ സെറ്റാക്കിക്കൊണ്ട് വരണം. അതുപോലെ തന്നെ 2 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകളുടെ ഇടയിലേക്ക് വീഡിയോ ചെല്ലുന്നത് പോലെ ചെല്ലുകയില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെയുണ്ട്. എന്തായാലും നമ്മളുടെ ചേമ്പ് പറിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ. ഇനി നമുക്ക് ചേമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ കുഞ്ഞായിട്ടൊന്ന് പുഴുങ്ങി കഴിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 പ്രാവശ്യം കൂടെ പുഴുങ്ങാനുള്ളതുണ്ടെന്ന് തോന്നുന്നു. അതോ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചേമ്പായിരുന്നു കേട്ടോ. നല്ല നല്ല മൂത്തതാണേ പറിച്ചത്. അപ്പോൾ ഈ ഇത്രയും ചേമ്പൊക്കെ കാണുമ്പോഴേ പണ്ട് ഞാനിങ്ങനെ ഹെലിബറിയയിൽ അമ്മ ഒരിടത്തുനിന്ന് ചേമ്പ് പറിച്ചത് ഓർക്കുന്നുണ്ട്, ഇതുപോലെ പറിച്ച് കൂട്ടിയത്. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് ഇങ്ങനെ ഇത്രയും കൂടുതലായിട്ട് പറിക്കുന്നത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലും കൂടുതലൊക്കെ പറിക്കുന്നവർ കാണും കേട്ടോ. നമുക്കിത് ഈ ചെറിയ ചെറിയ ലൊടുക്ക് ലൊടുക്ക് കാര്യങ്ങളൊക്കെയാണല്ലോ വലിയ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ചേമ്പ് പറിക്കുകയൊക്കെ കഴിഞ്ഞ്, ഇന്നലത്തെ ചേമ്പ് പറിക്കുകയും കഴിക്കുകയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് ഓരോരുത്തരും കടക്കുക കേട്ടോ. ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് ഒരു 11-12 മണിയാകാതെ നമ്മളുടെ പണികളൊന്നും തീരത്തില്ല. അപ്പോൾ അതിനിടയ്ക്ക് കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ല കഴിച്ചില്ല, അല്ലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കുഞ്ഞു സാധനം എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നുകൊണ്ട് അങ്ങ് നടക്കും. ചിലപ്പോൾ പലപ്പോഴും ചോറൂണൊന്നും നടക്കാറേ ഇല്ല. കാരണം അന്ന് അതിനൊന്നും ഒന്നും മാറാനുള്ള സമയം കിട്ടത്തില്ലെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.